ഇതാണ് barley powder. ഇത് നമ്മൾ ഒരു ഇംഗ്ലീഷ് മരുന്ന് ഷോപ്പിൽ നിന്ന് വാങ്ങണം. നിങ്ങൾക്ക് ആയുർവേദ ഷോപ്പിലോ ഇല്ലെങ്കിൽ പിന്നെ ഇംഗ്ലീഷ് മരുന്ന് ഷോപ്പിലെല്ലാം ഇത് വാങ്ങിക്കാൻ കിട്ടും. ഇതിൻ്റെ പിന്നെ പൗഡർ ഇല്ലാത്ത രീതിയിലും വാങ്ങിക്കാൻ പറ്റും. ഇത് കുട്ടികൾക്കൊക്കെ ഒരുപാട് മൂത്രശങ്ക വർദ്ധിപ്പിക്കുന്നില്ലേ, മൂത്രത്തിൽ എന്താ ഇൻഫെക്ഷനും കാര്യങ്ങളുള്ള കുട്ടികൾക്കൊക്കെ, ഇല്ലെങ്കിൽ മലബന്ധം, അതേപോലെ ഒരുപാട് നാരുകളും അതേപോലെ വിറ്റാമിൻ ബി കോംപ്ലക്സ്, ഇരുമ്പ്, സിങ്ക് തുടങ്ങിയ നിരവധി പ്രധാന വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയിട്ടുള്ള ഒരു ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ബാർലി. ഇത് കുട്ടികൾക്കൊക്കെ നല്ലതാണ്. പിന്നെ എളുപ്പത്തിൽ ദഹിക്കുന്ന ഭക്ഷണമാണ് പിന്നെ ബാർലി. അപ്പോൾ ഇത് കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ പിന്നെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. അതേപോലെ ബാർലി ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും കൊളസ്ട്രോൾ കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നത്. കുട്ടികൾക്ക് കൊടുക്കുന്നേരം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ നന്നായി വേവിച്ച് മൃദുവായ രൂപത്തിൽ നൽകണം. ഇത് ശരിക്കും 1.5 ടീസ്പൂൺ എടുത്തിട്ട് ഒരു 3 ടീസ്പൂണിൽ കുറുക്കിയെടുത്തിട്ട് ഒരു 2 ഗ്ലാസ് വെള്ളത്തിൽ പിന്നെ തിളക്കുമ്പോൾ അതിലേക്ക് ചെറുതായി ചെറുതായി യോജിപ്പിച്ച് കൊടുത്തിട്ട് പിന്നെ ഒരു പൗഡർ രൂപത്തിലാക്കി പിന്നെ ഒരു കുഴമ്പ് രൂപത്തിലാക്കി എടുത്തതിന് ശേഷം കുട്ടികൾക്ക് കൊടുക്കുന്നതാണ്. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഒന്നാണിത്. കുട്ടികൾക്ക് ഇത് ഉപയോഗിക്കുന്നവരുണ്ടാവും, ചിലപ്പോൾ ഉപയോഗിക്കാത്തവരുണ്ടാവും. ഇത് ശരിക്കും അമേരിക്കൻ ഭക്ഷണ രീതിയിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുക്കുന്ന ഒരു സംഭവമാണ് barley powder. അപ്പോൾ ചെറിയൊരു ഇൻഫർമേഷൻ വീഡിയോ ആണ്.